ശ്രീ ഡേവിഡ് കാച്ചപ്പിള്ളി, സംവിധായകൻ മോഹന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് അങ്ങയുടെ ആ, അനുഭവങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്ന് കരുതി അങ്ങയെ വിളിച്ചത്.
ഹലോ.
അങ്ങേക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ്?
ആ ആ അല്ല, എനിക്ക് എൻ്റെ ഇതിൽ വെച്ചിട്ട് ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ചയും കൂടി പോയി കണ്ടതാണ് മോഹനെ. അങ്ങേക്ക് അസുഖം വന്നിട്ട് തലചുറ്റി വീണിട്ട് ഒരു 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 വർഷം രണ്ട് മാസമായി ഇപ്പോൾ കിടക്കുന്നത്, ബെഡ് റെസ്റ്റ് ബെഡ് കിടക്കുന്നത്. അപ്പോൾ ആരെയും കണ്ടറിയില്ല, അതില്ല. വല്ലാത്തൊരവസ്ഥ കണ്ടപ്പോഴേ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. ഇതിങ്ങനെ കിടത്താണ്ട് ദൈവമേ എങ്ങനെയും വിളിച്ച് വിളിച്ചോട്ടെ എന്ന് ഞാനും മോഹൻ്റെ വൈഫും അനുപമയായിട്ട് സംസാരിക്കാറുണ്ട്. മകൻ അങ്ങനെ മകനുള്ളത് പൂരൻ ചെന്നൈയിലാണ്. ഇടയ്ക്ക് എപ്പോഴും വിളിക്കും. മിനിഞ്ഞാന്നും വിളിച്ചു, ഇന്നലെ മിനിഞ്ഞാന്നും അനുപമയായിട്ട് സംസാരിച്ചു.
മൂന്ന് സിനിമകളാണ് നിങ്ങൾ ഒരുമിച്ച് ചെയ്തിരിക്കുന്നത് അല്ലേ?
അത് കഴിഞ്ഞ്
മൂന്ന് സിനിമകൾ മൂന്ന് സിനിമകൾ മോഹനോടൊപ്പം ചെയ്തിട്ടുണ്ടല്ലേ?
ഏ
അതോ അതിലധികം ചെയ്തിട്ടുണ്ടോ? ഇതിപ്പോ വിട പറയും മുൻപേ
ഓ ഞങ്ങൾ വിട പറയുമ്പോൾ ഇളക്കങ്ങൾ, പിന്നെ ഒരു കണക്കല്ല.
ഒരു കഥ നുണക്കഥ അല്ലേ?
ആ
ഈ മൂന്ന് സിനിമകൾ ഒപ്പം ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഒരു ഓർമ്മകൾ എങ്ങനെയാണ്?
ആ സമയത്ത് ഓർമ്മ വെച്ചാൽ ഞങ്ങൾ വിട പറയുമ്പോൾ പ്ലാൻ ചെയ്ത്, ഞാൻ അതിന് മുമ്പ് ഞാനും ഇന്നസെന്റും ഞങ്ങൾ ഒരുമിച്ച് ടീമായിട്ട് മദ്രാസിൽ കണ്ടുമുട്ടിയതാണ്. എഴുപത്തിരണ്ടിലാണ് മോഹനെ ഞാൻ പരിചയപ്പെടുന്നത്, ശോഭന സാറിൻ്റെ നൃത്തശാല പടത്തിൽ. അപ്പം ഞങ്ങളൊക്കെ അവിടെ പ്രൊഡക്ഷൻ നോക്കാനും പിടിക്കാനും ഞാനും നിൽക്കുകയാണ്. അപ്പോൾ മോഹനാണ് ഇന്നസെന്റിനെ പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെ ഇന്നസെന്റ് ആ പടത്തിൽ അഭിനയിച്ചു. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരും നിലയ്ക്ക് തൃശ്ശൂർക്കാരാണ്. മോഹൻ ഇന്നസെന്റ് എനിക്കറിയാം, ഞാൻ തൃശ്ശൂരും. അങ്ങനെ ഞങ്ങൾ പടം കഴിഞ്ഞ് നൃത്തശാല കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പടം പ്ലാൻ ചെയ്തു. അങ്ങനെ രണ്ട് പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പടം വി ടി ആനന്ദകുമാറിൻ്റെ ഞങ്ങൾ സ്റ്റാൻലി പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്തു. സ്റ്റാൻലി കൊല്ലത്ത് പ്രൊഡ്യൂസറുണ്ട്. ആ പടം വലിയ വിജയമായി പോയി. അത് ഞങ്ങൾ ഞങ്ങൾ നാലഞ്ച് പേര് കൂട്ടായ്മയോട് ചെയ്തതാണ്. അതിനുശേഷം ഞങ്ങൾ ടീമായിട്ട് പടങ്ങൾ മോഹൻ ചെയ്യുന്ന പടങ്ങളൊക്കെ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ കൺട്രോൾ ഞാനായിരുന്നു. മോഹൻ ചെയ്ത് പെരുമ്പടം ശ്രീധരൻ്റെ സൂര്യദാഹം, പിന്നെ വാടക വീട്. അത് കഴിഞ്ഞ ശേഷം ഞാനും ഇന്നസെന്റും മോഹനും പ്ലാൻ ചെയ്തിട്ട് ഒരു പടം ചെയ്യാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ നമുക്ക് പ്രൊഡക്ഷനെ പറ്റി എല്ലാം അറിയാം, ഫണ്ടും കുഴപ്പമില്ല, ഫണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വിട പറയുമ്പോൾ തുടങ്ങി. അങ്ങനെയാണ് വിട പറയുമ്പോഴെ കഥാപാത്രം നെടുമുടി വേണുവിനെ കണ്ടുപിടിച്ചതും വേണു അതിൽ മെയിൻ റോൾ ചെയ്തു. പിന്നെ പ്രേം നസീർ ഉണ്ടായിരുന്നു, ലക്ഷ്മി ഉണ്ടായിരുന്നു. പടം സൂപ്പർ ഹിറ്റായി. ആ അടുപ്പം കൊണ്ടാണ് ഇപ്പം നല്ല സിനിമ എടുക്കാനുള്ള ചിന്താഗതി ആദ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു ചെന്ന് കണ്ടുമുട്ടുമ്പോൾ തന്നെ. അങ്ങനെയാണ് പിന്നെ അതിന് ശേഷം ഇളക്കങ്ങൾ, പിന്നെ ഞങ്ങൾ അതിന് ശേഷം താല്പര്യം കെ ജി പറഞ്ഞ് പടം എടുത്തു. പിന്നെ മോഹനെ വെച്ചിട്ട് ഒരു കഥ നുണക്കഥ ചെയ്തു. ഇപ്പോഴും അടുത്ത പടം ചെയ്യാനുള്ള ഡിസ്കഷൻ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോഹനെ കാണാൻ ഇപ്പോൾ ഞങ്ങൾ പല ആശയങ്ങളും പല കഥകളും ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇത് പെട്ടെന്ന് പറ്റി പോയതാണ്. ഒരു വർഷം കിടപ്പിലായി പോയത്, കഷ്ടമായി പോയത്, ഷോക്ക് വന്നിട്ട്. അതാ സംഭവം.
ശരി, വളരെയധികം നന്ദി ആ, ശ്രീ ഡേവിഡ് കാച്ചപ്പിള്ളി ഈ സമയത്ത് ഞങ്ങളോട് സംസാരിച്ചതിന്.